alsabith എന്ന കേശു, അതാണ് ഉപ്പുമുളകിലെ കേശുവിനെ കുറിച്ച് എല്ലാവർക്കും ഓർമ്മ വരുന്ന ഒരു കാര്യം. അൽസാബിദിനെ കുറിച്ച് പറയുമ്പോൾ അൽസാബിദിന്റെ ജീവിതശൈലിയെക്കുറിച്ചാണ് എല്ലാവരും പറയുക. വളരെ ചെറുതിലെ തന്നെ കുടുംബത്തിന്റെ കടം മുഴുവൻ തീർത്തവൻ എന്നാണ് കേശുവിനെ കുറിച്ച് പറയുന്നത്. അമ്മാവനാണ് കേശു എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോഴും കേശു അമ്മാവൻ എന്ന വിളി ഇഷ്ടപ്പെടുന്ന കേശുവിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതിലൊന്നാണ് അവന്റെ ഉമ്മയുടെ കഥ. എല്ലാത്തിനും ശ്രമിച്ചിട്ട് അവസാനം ഒന്നും പറ്റാതെയായപ്പോൾ ആത്മഹത്യയാണ് അവസാന വഴിയെന്ന് തീരുമാനിച്ച് അവിടെ ഇരുന്ന കേശുവിന്റെ അമ്മ. കേശുവിന്റെ അമ്മ ആ വീട്ടിൽ തന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കേശുവിന് അത് കാണാൻ സാധിച്ചില്ല. കേശു ഓടിച്ചെന്ന് അമ്മയുടെ കാൽക്കൽ ഇറുക്കി പിടിച്ചു. അമ്മയും പോയാൽ ഞാനും പോകുമെന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് കേശുവിന്റെ അമ്മ ഓരോന്നായി നേടാൻ തുടങ്ങിയത്. വളരെ ചെറുതിലെ തന്നെ ഉപ്പുമുളകിൽ എത്തിയത് കൊണ്ട് അന്നു മുതൽ തന്നെ സമ്പാദ്യം നേടാൻ തുടങ്ങി കേശു. ആദ്യം ചെറിയ ശമ്പളമായിരുന്നു. പിന്നീട് സീരിയൽ ഹിറ്റാവാൻ തുടങ്ങിയപ്പോഴും കേശുവിന്റെ കഥാപാത്രം മികച്ചതാവാൻ തുടങ്ങിയപ്പോഴും ശമ്പളം കൂട്ടിക്കിട്ടി. അങ്ങനെ വീട് പണിതു, കടങ്ങൾ തീർത്തു. ലക്ഷങ്ങൾ കടങ്ങളുണ്ടായിരുന്നു. ഒരു വിധത്തിലും അത് തീരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗം തന്റെ മുന്നിലില്ല എന്ന് കേശുവിന്റെ അമ്മ തീരുമാനിച്ചിരുന്നത്. അങ്ങനെയാണ് മകനെ ഉമ്മയെ ഏൽപ്പിച്ച് ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ആത്മഹത്യ ചെയ്യാൻ തൊട്ട് മുൻപാണ് കേശുവിന്റെ ഈ വിങ്ങിപ്പൊട്ടൽ. അമ്മ പോയാൽ ഞാനും കൂടെ വരും, ഞാനും ഒരിക്കലും ഉണ്ടാകില്ല. കേശു വളരെ ചെറുതിലെയാണ് അത് പറഞ്ഞത്. കേശുവിനത് എന്താണെന്ന് പോലും അറിയില്ല. ആ പ്രായത്തിൽ അത് പറഞ്ഞപ്പോൾ ആ ഉമ്മയ്ക്കത് താങ്ങാനായില്ല. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് പണിയാൻ തുടങ്ങിയ ഇവരുടെ ജീവിതം. ദാരിദ്ര്യാവസ്ഥയിൽ ഉണ്ടായിരുന്ന ഇവരുടെ ജീവിതം ഇത്രയും അധികം എത്തിച്ചത് കേശുവിന്റെ ഒരു ആത്മധൈര്യം തന്നെയാണ്. അത് സമ്മതിച്ചേ മതിയാകും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറുന്നതും ഇത് തന്നെയാണ്. ആരാധകർക്ക് ഇത് വലിയ ഇഷ്ടമാണ്. കാരണം കേശുവിനോടുള്ള ഇഷ്ടമാണ് ആരാധകർ അപ്പോഴും കാണിക്കുന്നത്. ആരാധകരുടെ ഇഷ്ടം അവർ പല രീതിയിലാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും ഏറ്റെടുക്കുന്നു. ആരാധകരോടൊപ്പം തന്നെ ഇപ്പോൾ കേശുവിന്റെ ഈ വീടിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അന്ന് ഉമ്മ ആത്മഹത്യ ചെയ്യാത്തത് എന്തുകൊണ്ടും നന്നായില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇന്ന് മകൻ വലിയ രീതിയിലെത്തി, വലിയ നിലയിലെത്തി, നിങ്ങളുടെ കടങ്ങളെല്ലാം തീർന്നു, ഇന്നും സമ്പാദിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, എല്ലാം ഒരു വിധത്തിൽ നടക്കുന്നുണ്ട്, വീട് പണിതു, വീട് കുറച്ചുകൂടി മെച്ചപ്പെടുത്തി, ട്രിവാൻഡ്രത്തും എറണാകുളത്തും വീടുകളായി, ഇപ്പോൾ സമാധാനമായി പോകുന്നില്ലേ? അന്ന് മകൻ അങ്ങനെ തീരുമാനിച്ചില്ലായിരുന്നുവെങ്കിൽ ജീവിതത്തിൽ തോറ്റുപോയെന്ന് കരുതി ആത്മഹത്യ മാത്രമാണ് വഴിയെന്ന് കരുതി പോയേനെ. പക്ഷെ കേശുവാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഇപ്പോൾ ഉമ്മയും പഠിക്കുന്നുണ്ട്. ഉമ്മയെ പഠിപ്പിക്കാൻ വിടുന്ന മകൻ എന്നാണ് മകനെക്കുറിച്ച് ഉമ്മ പറയുന്നത്. ഇപ്പോൾ ഉമ്മ MA sociology പഠിക്കുകയാണ്. ഡിസ്റ്റന്റ് ആയിട്ടാണ് പഠിക്കുന്നതെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ട്. കേശുവിനോടൊപ്പം ഇരുന്ന് പഠിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. ഷൂട്ടിംഗ് തിരക്കുകളുണ്ട്. എന്നാൽ കേശു പഠിക്കുമ്പോൾ ഒപ്പം ഇരുന്ന് പഠിക്കും. അങ്ങനെയാണ് ഉമ്മയുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന വിഷയമായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ അൽസാബിദിന്റെയും കുടുംബത്തിന്റെയും ഈ വാർത്ത. ഒരിക്കൽ ആത്മഹത്യ ചെയ്യാനുണ്ടായിരുന്ന ഉമ്മയുടെ അവസ്ഥ, അവിടെ നിന്ന് ആ ചെറിയ മകൻ ഉമ്മയെ കരകയറ്റി കൊണ്ടുവന്നത് വലിയ ദൂരങ്ങളായിരുന്നു. ഒരിക്കലും താണ്ടാൻ സാധിക്കുമെന്ന് വിചാരിക്കാത്ത ദൂരങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.